എന്റെ സിനിമ ഫസ്റ്റ് പ്രീമിയറും കഴിഞ്ഞു. ഞാനൊന്ന് എന്താണ് അവസ്ഥ എന്നുള്ളതൊന്ന് പോയി നോക്കട്ടെ. അതിന്റെ ഇടയിൽ കുറച്ച് വിവരമുണ്ട്. മനോരാജ്യം എന്നാണ് സിനിമയുടെ പേര്. സമയം കിട്ടുമ്പോൾ പോയി കാണണേ. ശരി.
ഇത് റഷീദ് പാറക്കൽ ഈ മൂവിയുടെ ഡയറക്ടർ.
നമസ്കാരം.
ഇത് നമ്മൾ മൂവിയുടെ എഡിറ്റർ നൗഫൽ അബ്ദുള്ള, ഞാൻ പ്രൊഡ്യൂസർ.
ഈ അനസാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. നമ്മുടെ ഓസ്ട്രേലിയയുടെ സാഹചര്യം വെച്ചുകൊണ്ട് ചെയ്യാവുന്ന ഒരു കണ്ടന്റ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അത് ഒരുവിധം പരമാവധി വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തായാലും ചെറിയ സിനിമകൾ എന്ന് പറയുമ്പോൾ അറിയാലോ, അത് വിജയിപ്പിക്കേണ്ടത് ഇപ്പോഴത്തെ ഒരു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കട്ടയ്ക്ക് നിൽക്കണം, പരമാവധി ഉഷാറായിട്ടുണ്ടാവണം.
ഉറപ്പായിട്ടും നല്ലൊരു സിനിമയാണ്. ഫാമിലിയായിട്ട് എല്ലാവരും കാണാവുന്ന ഒരു സിനിമയാണ്. നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പ്രൊഡ്യൂസർ.
അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓസ്ട്രേലിയ ചിത്രീകരിച്ചത്. അവിടുത്തെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്, ഇവിടുത്തെ കേരളത്തെ പോലെയുള്ള സാഹചര്യമല്ല. പക്ഷേ ഇതുവരെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത് നിങ്ങളെ മുന്നിൽ തന്നു. നിങ്ങൾ കാണുക, ഇഷ്ടപ്പെട്ടാൽ അത് റിവ്യൂ ചെയ്യുക. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ തന്നെ ശ്രമിക്കുക, ഇവിടെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.